كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്ന അനുഭവം സ്വപ്നം കണ്ട് ഒരാൾ മാനസിക രോഗിയായ സംഭവമാണ്. സ്വപ്നങ്ങളെ സംബന്ധിച്ച് islam ഇന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. സ്വപ്നങ്ങളെ മൂന്ന് ഐറ്റമായിട്ട് തിരിക്കാം. ഒന്ന് അർ-റുഇയ സ്വാദിഖ, യാഥാർത്ഥ്യമുള്ള സത്യസന്ധമായ സ്വപ്നം, അത് അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നമാണ്. വഹിയുടെ അംശം, അതായത് പ്രവചനാത്മകമായ കാര്യങ്ങൾ അതിന് അതിൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതൊരു പക്ഷേ മുന്നറിയിപ്പുകളോ സന്തോഷ വാർത്തകളോ ഒക്കെയുള്ള കാര്യങ്ങളാണ് അതിലുണ്ടാകുക. അത് വ്യാഖ്യാനിക്കാനും ആഴത്തിൽ ആ സ്വപ്നത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് ചെന്ന് അതിൻ്റെ ശരിയായ വ്യാഖ്യാനങ്ങൾ കണ്ടെത്താനും നമ്മൾ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ ഐറ്റം സ്വപ്നം, അതിന് ഹുലിം എന്ന് പറയും. ഹുൽം, അൽ ഹുലും, അതായത് ശൈത്താനിന്റെ ഭാഗത്തു നിന്നുള്ള സ്വപ്നങ്ങൾ. അത് അത്തരം സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ സ്വപ്നങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ നമ്മളെ വെറുപ്പ് പിടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അനിഷ്ടമായ കാര്യങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളായിരിക്കും. പിശാചാണ് അതിൻ്റെ പിന്നിൽ പണിയെടുക്കുന്നത്. അത്തരം സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മറ്റാരോടും പറയാൻ പാടില്ല. നല്ല സ്വപ്നങ്ങളാണ് കാണുന്നതെങ്കിൽ ആദ്യം പറഞ്ഞതുപോലുള്ള അത് നമുക്ക് നമ്മളോട് ഇഷ്ടമുള്ളവരുമായി പങ്കുവെക്കാവുന്നതാണ്. എന്നാൽ ഈ ദുഷിച്ച സ്വപ്നങ്ങൾ ഒരാളുമായി പങ്കുവെക്കാൻ പാടില്ല. കാണുന്ന സമയത്ത് തന്നെ നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഇടത് ഭാഗത്തേക്ക് തുപ്പി കിടന്ന ആ ഒരവസ്ഥയിൽ നിന്നും മറു സൈഡിലേക്ക് മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ ദിശ മാറിക്കിടക്കേണ്ടതാണ്. ചരിഞ്ഞു കിടക്കുകയാണെങ്കിൽ മലർന്നു കിടക്കുക, മലർന്നാണെങ്കിൽ ചരിഞ്ഞു കിടക്കുക, അല്ലെങ്കിൽ വലത് സൈഡ് ചരിഞ്ഞു കിടക്കുന്നതാണെങ്കിൽ ഇടത് സൈഡിലേക്ക് ചരിയുക, ഇങ്ങനെ ഒരു വ്യത്യാസം വരുത്തി കിടക്കേണ്ടതാണ്.
അപ്പൊ ഈ ദുസ്വപ്നത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്ന പോലെ നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ALHAMDULILLAH എന്ന് പറയാവുന്നതാണ്. ഇനി മൂന്നാമതൊരു സൈസ് സ്വപ്നമുണ്ട്. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ അനുഭവങ്ങളുടെ ഭാഗമായി നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന സംസാരങ്ങൾ, നമ്മുടെ മനസ്സ് തന്നെ അതിനെ ഉണ്ടാക്കിയെടുക്കുന്ന ചിന്തകളാണ്. അതിനകത്ത് പ്രത്യേക ആഴമായ അർത്ഥമോ വ്യാഖ്യാനങ്ങളോ തന്നെ കൊടുക്കേണ്ടതില്ല. എങ്കിൽ തന്നെയും ചില ഉപയോഗങ്ങളുണ്ട്. അത് നമ്മുടെ മനസ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അതുമൂലം നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഇതെല്ലാം തന്നെ വിശദമായി പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് സംഭവത്തിന്റെ പറയാൻ ഉദ്ദേശിച്ച അനുഭവത്തിലേക്ക് നമുക്ക് പോകാം. മറ്റ് വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് വരും പ്രോഗ്രാമുകളിൽ ഇത് കൂടുതൽ വിശദീകരിക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു ഇടയാക്കട്ടെ. ഒരു സഹോദരൻ, അദ്ദേഹം രണ്ട് മാസമായി സാധാരണ ചെയ്യുന്ന തൻ്റെ ബിസിനസ്സും കാര്യങ്ങളെല്ലാം ഒഴിവാക്കി വീട്ടിൽ തന്നെ ഇരിപ്പാണ്. കുറച്ച് നാൾ മുമ്പ് നടന്നൊരു സംഭവമാണ്. തൻ്റെ ബിസിനസ്സിലും കാര്യങ്ങളിലും ഊർജിതമായി ശ്രദ്ധിക്കുകയും ഗൗനിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആള് പെട്ടെന്നൊരു ദിവസം വീട്ടിലിരിപ്പായി. അധികം ആരോടും സംസാരിക്കുന്നില്ല. എല്ലാവരെയും സംശയ രീതിയിൽ നിരീക്ഷിക്കുകയും നോക്കുകയും ഒക്കെ ചെയ്യുന്നു. മുഖഭാവങ്ങളിൽ ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു. ആ പെട്ടെന്നുണ്ടായ അനുഭവം കാരണം അദ്ദേഹം സൈക്കാട്രി ഡോക്ടറെ കാണുകയും മരുന്ന് കഴിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്തു. എന്നാൽ ഇദ്ദേഹത്തിനെ ഖുർആനികമായി ഒന്ന് ചികിത്സിക്കാമെന്ന് തോന്നി. അങ്ങനെയാണ് അദ്ദേഹം എന്നെ സമീപിക്കുന്നത്. ഒന്ന് രണ്ട് ഖുർആനികമായ ചികിത്സയുടെ സെക്ഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സ് തുറന്നു. ഒരു ദിവസം അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. തൻ്റെ ആറുമാസമുള്ള മോളെ, അതായത് ആറുമാസം മാത്രമേ ആ കുട്ടിക്ക് പ്രായമുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഏറെ നാൾ മക്കളൊന്നുമില്ലായിരുന്നു. ഒരുപാട് പ്രാർത്ഥനയ്ക്കും ചികിത്സയ്ക്കും ശേഷമാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. നല്ല ഒരു മോൾ അദ്ദേഹത്തിന് അള്ളാഹു നൽകുകയുണ്ടായി. എന്നാൽ ഈ ആറ് മാസമുള്ള കുഞ്ഞിനെ വളരെ ലൈംഗികമായി മോശമായ രീതിയിൽ പീഡിപ്പിക്കുന്ന ഒരു സ്വപ്നം ഒരു രാത്രി അദ്ദേഹം കാണുകയാണ്.
അത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഭീതിയും ഭയവും ഒക്കെ ഉണ്ടാക്കി. അങ്ങനെയാണ് അദ്ദേഹം ആ ഒരു മാനസികാവസ്ഥയിലേക്ക് മാറിപ്പോയത്, ഒറ്റ രാത്രിയത്തെ ഒരു സ്വപ്നം കൊണ്ട്. അന്ന് ആ കാല കാലയളവില് ഡൽഹിയിലെ ചില പെൺകുട്ടികളെ പീഡിപ്പിച്ച, ബസ്സിലും മറ്റൊക്കെ പീഡിപ്പിച്ച സംഭവങ്ങളൊക്കെ നിരന്തരമായിട്ട് പല സംഭവങ്ങൾ പത്രവാർത്തകളിലും മറ്റും വരുന്നൊരു കാലമായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ഭയപ്പാട് നീങ്ങിപ്പോയില്ല. മരുന്ന് കൊണ്ട് ഇത്തരം ഭയപ്പാടുകൾ പൂർണ്ണമായി മാറിപ്പോകണമെന്നില്ല. മറിച്ച് ഖുർആനികമായ ചികിത്സയാണ് മനസ്സിനേറ്റ ഇത്തരത്തിലുള്ള ഭയപ്പാടുകളും ക്ഷതങ്ങളും നീക്കിക്കളയാൻ ഏറ്റവും ലളിതവും എളുപ്പവുമായുള്ള ചികിത്സ. അദ്ദേഹത്തിന്റെ ഖുർആനികമായ ചികിത്സ മൂന്ന് ദിവസത്തെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ മാഷാ അല്ലാഹ് ബിഫളില്ലാ അദ്ദേഹം പൂർണ്ണമായും ആ മനസ്സിന്റെ ഭയപ്പാടുകളിൽ നിന്നെല്ലാം മുക്തനായി സന്തുഷ്ടനായി കാണപ്പെട്ടു. അള്ളാഹു ഖുർആനികമായ ഇത്തരം ചികിത്സകളെ മനസ്സിലാക്കാനും അത്തരം ചികിത്സകളുമായി നമ്മളെ നമുക്ക് ബന്ധപ്പെടാനും തൗഫീഖ് നൽകട്ടെ. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. സ്വപ്നങ്ങൾ വിശദ വിശദീകരിക്കേണ്ടതുണ്ട്. സ്വപ്നങ്ങൾ കണ്ടാലുള്ള അതിൻ്റെ ഉപയോഗങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. നമുക്ക് ചില അനുഭവങ്ങൾ കൂടി പറയാൻ ആ അനുഭവങ്ങളിലൂടെ വിഷയങ്ങളിലേക്കും വരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.